ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ കൂടുതലായി അലീനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അത് വൈജയന്തിക്ക് പിടിക്കില്ല കേട്ടോ. വൈജയന്തി പിന്നീട് ബാലചന്ദ്രനോട് സ്വരച്ചേർച്ച് വന്നു തുടങ്ങുകയാണ്. ബാലചന്ദ്രനാണെങ്കിലും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ വൈജയന്തിയോട് ചെറിയൊരു അകൽച്ച കേട്ടോ. തന്നിൽ നിന്നും എല്ലാ കാര്യങ്ങളും പറയുന്ന വൈജയന്തി ഇത് മറച്ചു വെച്ചതിൽ, ആ കുടുംബം മറച്ചു വെച്ചതിലുള്ള ആ ഒരു ദേഷ്യമൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഓരോ ദിവസവും വൈജയന്തി ബാലചന്ദ്രനും കൂടി ഭക്ഷണം കഴിക്കുന്നതിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ഇങ്ങനെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയന്തി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്ന് ചൂടാവുന്നതും കാണുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അലീനയോടാണെങ്കിലോ ബാലചന്ദ്രൻ പെട്ടെന്ന് നന്നായി അവളെ കെയർ ചെയ്യുന്നു, അവളോട് സ്നേഹം കാണിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ബാലചന്ദ്രന് ഇനിയിപ്പോൾ അലീനയോട് ഇഷ്ടം തോന്നിത്തുടങ്ങിയോ എന്ന തെറ്റായ ഒരു മനസ്സിലിങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. ഒരു തെറ്റായ ഒരു മെസ്സേജ് തന്നെ ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. അങ്ങനെ ഈ സമയം ബാലചന്ദ്രനാണെങ്കിലോ അലീനയ്ക്ക് വേണ്ട വിധത്തിലുള്ള പരിചരണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. ഒരമ്മ അടുത്തുണ്ടായിട്ടും ആ അമ്മയുടെ വായിൽ നിന്നും വായിൽ തോന്നിയതല്ലാതെ നല്ലൊരു വാക്ക് ഈ മകളോട് പറയുന്നില്ല. സ്വന്തം മകളാണ്, പെറ്റമ്മയായിട്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള ആ ഉൾവിളി പോലും അവൾക്കില്ലല്ലോ ഈശ്വര, എന്താണ് ഇവൾ ഓരോ ദിവസം കാണിക്കുന്നത് എന്നിങ്ങനെ ബാലചന്ദ്രനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ മനസ്സിന് വിഷമം തോന്നുകയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വൈജയന്തിയോട് ഇങ്ങനെ അകൽച്ച തോന്നുന്നത്, അല്ലാതെ ഒരിക്കലും തന്നെ വഞ്ചിച്ചു ഒരു കുഞ്ഞുണ്ടായി എന്നതിലല്ല കേട്ടോ. അങ്ങനെ പിന്നീട് വൈജയന്തിക്കാണെങ്കിൽ ഉള്ളിൽ തട്ടിയ വിഷമം തന്നെ വന്നു തുടങ്ങുകയാണ്. അലീനയോട് പകയും. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങേരുടെ സ്വഭാവം ഇന്നേ വരെ ഞാൻ കാണാത്ത ആ ഒരു സ്വഭാവമാണ് അങ്ങേരുടെ അടുത്തുള്ളത്. അതിനെങ്ങനെ ഹോം നേഴ്സ് എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും അങ്ങോട്ട് കയറ്റും, പിന്നെ ആണുങ്ങളെ വശീകരിച്ച് എടുക്കാനുള്ള ആ കഴിവ് അവളിലുണ്ടല്ലോ. വെറുതെ പറയുന്നതാ, ഓരോ കള്ളത്തരങ്ങൾ പുറത്ത് വെളിയിൽ വരുമെന്നൊക്കെ അറിയുമ്പോൾ കത്രിക എടുത്ത് കുത്തുന്നതും ഒക്കെയൊക്കെ ഇത് വലിയൊരു നാടകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ആരെയാണ് കയ്യിലെടുക്കേണ്ടത്, ആളെ കയ്യിലെടുക്കാനുള്ള കഴിവ് ഇപ്പോൾ ഈ കത്രികയെ കുത്തിയതിനോട് കൂടി അങ്ങ് ഉണ്ടായല്ലോ, അതാണ് അവൾ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തിയോട് പറയും, മോളെ നീ അങ്ങനെയൊന്നും അലീനയെക്കുറിച്ച് പറയരുത്. ഇവിടെ എന്താ അലീനയോട് എല്ലാവർക്കും ഇത്ര വല്ലാത്ത സ്നേഹം? അവൾ എന്ത് മറിമായമാണ് നിങ്ങൾക്കെല്ലാവർക്കും ചെയ്തു തരുന്നത്? അവളുടെ സ്നേഹത്തിന് മുന്നിൽ എല്ലാവരും മുട്ടുകുത്തി നിൽക്കും വൈജയന്തി, അത് മനസ്സിലാക്കണം. എന്ത് സ്നേഹമാണ് അവളിലുള്ളത്? കണ്ണി കണ്ട ആണുങ്ങളൊക്കെ വളച്ചെടുക്കാനുള്ള കഴിവോ? ഇന്നിപ്പോൾ പ്രായപരിധി ഇല്ലാതെയാണ് ഓരോരുത്തന്മാരെയും വളച്ചെടുക്കാനുള്ള കഴിവ് പെണ്ണിനും ആണിനും ഒക്കെയുണ്ട്. അങ്ങ് ഒരു സ്വഭാവമുള്ള ഒരു സ്ത്രീയെന്ന് കൂട്ടിക്കോ. അത് അലീന കേൾക്കുകയാണ് കേട്ടോ.
അലീനയുടെ ഉള്ളിൽ നിന്നും കണ്ണിൽ അറിയാതെ വെള്ളം നിറഞ്ഞൊഴുകയാണ്. സ്വന്തം അമ്മ ഇങ്ങനെ അവിഹിതം പറയുന്നത് കേൾക്കുമ്പോൾ അത് സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ബാലചന്ദ്രനും അലീനയും തമ്മിൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നു. ലാസ്റ്റ് ബാലചന്ദ്രൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ്, നീ വൈജയുടെ മകളാണെന്ന് അറിഞ്ഞപ്പോൾ നിന്നോട് എനിക്ക് തോന്നിയ ആ ഒരു സ്നേഹം അത് പറയാതിരിക്കാൻ വയ്യ. ഇനി മോളെ നീ എന്നെ അച്ഛ എന്നുള്ള വിളി വിളിച്ചാൽ മതി. എന്റെ ബാക്കിയുള്ള രണ്ട് മക്കളെ പോലെ തന്നെ കൃഷ്ണമോളെയും ബബിതയൊക്കെ പോലെ തന്നെയാണ് നീയും എന്റെ മോളാണ്. ഇനി മുതൽ അച്ഛ എന്നുള്ള വിളി വിളിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ബാലചന്ദ്രനോട് അലീന പറയാണ്, ഇല്ല, ഈ വീട്ടിൽ എന്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ അമ്മയ്ക്ക് ഞാൻ മകളാണെന്നുള്ള സത്യം അറിയാത്തോടത്തോളം ഞാനൊരു അവിഹിതം തുടരുകയാണോ, എന്റെ അമ്മയുടെ ഭർത്താവിനെ ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ ഒരു തോന്നൽ അമ്മയിലുണ്ടാവും. എന്താ മോളെ നീ പറയുന്നത്? അങ്ങനെയൊന്നും വൈജയന്തിക്ക് തോന്നില്ല. ഉണ്ട് ഉണ്ട് അച്ഛാ, അതുകൊണ്ട് ഞാൻ അച്ഛാ എന്നുള്ള വിളി വേണമെങ്കിൽ ആരും കേൾക്കാതെ വിളിക്കാം, അല്ലാതെ കണ്ട് എല്ലാവരും കേൾക്കെ വിളിക്കില്ല എന്ന് പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഒരു വിളി വിളിച്ചിട്ട് തന്റെ അച്ഛന്റെ നെഞ്ചിലോട്ട് ഇങ്ങനെ ചായുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി ഈ ഒരു കാഴ്ച അങ്ങ് കാണുമ്പോൾ വൈജയന്തി എടി എന്നും പറഞ്ഞ് അലീനയുടെ മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചിട്ട് കരണം നോക്കി തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ബാലചന്ദ്രൻ, ഇനി അവളെ നീ അടിച്ചാൽ നിന്റെ കരണത്ത് എന്റെ കൈ വീഴുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആ ഈ എരണം കെട്ടവൾക്ക് വേണ്ടി നിങ്ങളെന്നെ ദേഹത്ത് കൈ വെക്കൂലേ, അപ്പം ഞാൻ ഇതിൽ നിന്ന് എന്താ വായിച്ചെടുക്കേണ്ടത് എനിക്ക് മനസ്സിലായി, എല്ലാം കൊണ്ടും മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എന്നേക്കാ പ്രായം കുറഞ്ഞവും കുറച്ച് തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് ചാഞ്ഞൂലേ, അതാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ വൈജ ഇങ്ങനെയുള്ള വാക്കുകൾ മതി, എനിക്ക് മടുത്തു എന്ന് പറഞ്ഞ വൈജ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയം അലീനക്ക് സങ്കടം സഹിക്കില്ല. അലീന പൊട്ടി പൊട്ടി കരയാണ്. ആ സമയം അലീനയുടെ കാര്യങ്ങൾ മുത്തശ്ശിയും അറിഞ്ഞിട്ടുണ്ടാവട്ടോ. അലീന വൈജയുടെ മകളാണെന്നുള്ള സത്യം മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടാവട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് കരയുമ്പോൾ, മോളെ നീ അവളെ ഒന്നും പറയരുത്, അവളെ നീ ശപിക്കരുത്, സ്വന്തം അമ്മയാണ് എങ്കിലും നിന്നെ പറയാൻ പാടില്ലാത്ത വാക്ക് അവൾ പറഞ്ഞു. പക്ഷെ അവൾക്കറിയില്ലല്ലോ നീ അവളുടെ മകളാണെന്നുള്ള സത്യം. ആദ്യമായി അവളുടെ ഗർഭപാത്രത്തിൽ നീയാണ് ജനിച്ചതെന്നും അവൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് അവളുടെ എടുത്തു ചാട്ടം കൊണ്ട് അവൾ ഓരോന്ന് പറയുന്നതാണ്. എനിക്കറിയാം എന്റെ അമ്മ ഒരു പാവമാണെന്ന്. എന്റെ അമ്മയുടെ എന്നെ ജനനം കൊണ്ടതിന് ശേഷമായിരിക്കാം എന്റെ അമ്മ ഇങ്ങനെ ആയിട്ടുണ്ടാവുക. എന്റെ അമ്മയുടെ അന്നത്തെ മാനസികാവസ്ഥയായിരിക്കും ഈ മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തു ചാട്ടം. അതുകൊണ്ട് എന്റെ അച്ഛന്റെയും എന്റെ അമ്മയുടെയും ജീവിതം ഈ മകൾ കാരണം ഒരിക്കലും തകരരുത്. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ഈ വീട്ടിൽ സ്ഥാനം പിടിക്കണമെന്നോ ഇവിടുത്തെ മകളാണെന്നോ ആവണമെന്നോ. എന്റെ അമ്മ എന്റെ സ്വന്തം പെറ്റമ്മയാണെങ്കിലും ഞാൻ എന്റെ അമ്മയെ എനിക്ക് കെട്ടണമെന്നോ എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ കൂടപ്പിറപ്പുകൾ നല്ല സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ കഴിയണം. ഒരിക്കലും ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുതെന്നൊക്കെ പറഞ്ഞിട്ട് അലീന കരയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയണ, മോളെ നീ വൈജ പറയുന്നതൊന്നും ഇത്ര കാര്യമാക്കണ്ട, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകും, ഇനി കയറി വരുമ്പോൾ അവളുടെ മനസ്സിൽ അതൊന്നും ഉണ്ടാവില്ല, നീ അങ്ങനെയൊക്കെ അങ്ങ് ചിന്തിച്ചാളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അലീന പറയണേ, ഇല്ല ഇല്ല മുത്തശ്ശി, ഇനി ഞാൻ നിൽക്കുന്നില്ല, ഇനി നിൽക്കും തോറും അച്ഛന് ഒരുപാട് വേദനകൾ സഹിക്കേണ്ടി വരും. എന്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് ഇന്നേ വരെ അറിയത്തില്ല, എന്റെ അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, എങ്കിലും കൂടി എന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഇവിടുത്തെ അങ്കിളാണ്, ബാലചന്ദ്രൻ അങ്കിളാണ്. ആ അച്ഛന്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നോറും എന്റെ അമ്മ എന്റെ അച്ഛനും ഓരോന്ന് പറഞ്ഞും കൊണ്ടിരിക്കും, ഞാനും എന്റെ അച്ഛനും അരുതാത്ത ബന്ധമുണ്ടെന്നടക്കം പറയും. അപ്പം അത് ഒഴിവാക്കാൻ എനിക്ക് ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഞാനിവിടെ നിന്ന് ഇറങ്ങുക. അത് കേൾക്കുന്ന ബാലചന്ദ്രൻ, ഒരിക്കലും ഞാനതിനെ അനുവദിക്കില്ല, നീ എങ്ങോട്ട് പോവാനാണ്, ഇപ്പൊ പഴയതുപോലെ എവിടോട്ടെങ്കിലും പോവാൻ കഴിയുമോ? അത് കേൾക്കുന്ന അലീന പറയാ, എനിക്കറിയില്ല, ദൈവം ഒരു വഴി കാണിച്ചു തരും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ മുന്നോട്ടിറങ്ങും. അതൊന്നും നടക്കില്ല അലീനെ, നീ ഇവിടെ നിന്നോ, വൈജയുടെ സ്വഭാവം ഇന്നല്ലെങ്കിൽ നാളെ മാറും. അപ്പം മുത്തശ്ശിയും പറയാണ്, അലീനെ നീ വൈജ എടുത്ത് ചാടി ഓരോന്ന് പറയുന്നത് കേട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങാനൊന്നും നിൽക്കണ്ട, നിനക്ക് അവകാശപ്പെട്ട വീടാണ്, നീ ഇവിടെ തന്നെ നിൽക്കണം, നിന്റെ പെറ്റമ്മയാണ്, എന്നല്ലെങ്കിൽ നാളെ വൈജയും സത്യം അറിയുന്ന ഒരു ദിവസമൊക്കെ വരും, അതുവരെ നീ ക്ഷമിച്ച് ഇവിടെ നിൽക്കെന്ന് പറയുമ്പോൾ ഇല്ല, അച്ഛനും അമ്മയും പിന്നീട് പിരിയുന്ന ഒരു ദിവസമായിരിക്കും ഉണ്ടാവുക, അത് ഞാൻ കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്റെ മനസ്സിന് ഏറ്റവും വലിയ ഒരു മുറിവായിരിക്കും, അതെനിക്ക് താങ്ങാൻ കഴിയില്ല, എനിക്ക് വേദന സഹിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് പോവുകയാണ്, ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് തടയാൻ ഇവരൊക്കെ ശ്രമിക്കൂട്ടോ, പക്ഷെ ഇവരെ കൊണ്ടൊന്നും കഴിയില്ല. അങ്ങനെ അലീന പോവാണെന്ന് അറിയുമ്പോൾ ബാലചന്ദ്രൻ പറയണേ, മോളെ ശരി, നിനക്ക് നിന്റെ അച്ഛനെ കണ്ടെത്താനുള്ള ആ ഒരു വഴി ഞാൻ നോക്കാം, അതുമാത്രമല്ല നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലും നിനക്കൊരു ജീവിക്കാൻ നല്ലൊരു സ്ഥലം വേണ്ട, അതും ഞാൻ കണ്ടെത്തി തരാമെന്ന് പറയുമ്പോൾ അലീന പറയാണ്, അത് വേണ്ട അച്ഛാ, അച്ഛൻ എനിക്ക് വേണ്ടി ഒരു സ്ഥലമോ എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അമ്മ പിന്നീട് അതായിരിക്കും പറയാ, അച്ഛൻ ഇടയ്ക്ക് വന്നതിനെ കാണുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അതുകൊണ്ട് എന്റെ സ്വന്തം അച്ഛനെ കണ്ടെത്തി തന്നാൽ മതി, പിന്നീട് ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇനി ബാലചന്ദ്രൻ അലീനയുടെ സ്വന്തം അച്ഛനെ കണ്ടെത്തുന്ന ആ ഒരു സീനൊക്കെ വരാനുണ്ട് കേട്ടോ.